നമസ്കാരം. കേരളത്തിലെ ക്യാമ്പസുകളിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാവിവൽക്കരണം നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥി സംഘടന അദ്ദേഹത്തിന് നേരെ കരിങ്കൊടി പ്രയോഗം നടത്തുകയും അദ്ദേഹത്തിന് നേരെ പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്യാൻ തീരുമാനിച്ചത്. അത്തരത്തിലുള്ള സമരമുറകൾ കേരളത്തിലെമ്പാടും അരങ്ങേറിയപ്പോഴാണ് കൊല്ലത്ത് വച്ച് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വാഹനത്തിൽ നിന്നും ചാടിയിറങ്ങുകയും വിദ്യാർത്ഥികൾക്ക് നേരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം കാണിക്കുകയും ചെയ്തത്. അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട്, റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും കേരള പോലീസിൻ്റെ സുരക്ഷയിൽ തനിക്ക് പിന്നെ വലിയ ആശങ്കയുണ്ട് എന്നും കേന്ദ്രത്തിന് കേന്ദ്രസേനയെ എത്തിക്കണമെന്നും ആവശ്യപ്പെടുകയുമായിരുന്നു. അപ്രകാരം കേന്ദ്രസേനയെ ഉടൻ തന്നെ കേരള ഗവർണറുടെ പ്രൊട്ടക്ഷനായി നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ അതുകൊണ്ടും മതിയാവുന്നില്ല എന്നുള്ള സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇന്ന് തൃശ്ശൂർ മുളങ്കുന്നത്തുകാവിൽ വെച്ച് വീണ്ടും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ വാഹനത്തിന് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയും പ്രതിഷേധ മുറകൾ അരങ്ങേറുകയും ചെയ്തു. ആ നിമിഷം തന്നെ എസ് എഫ് ഐ പ്രവർത്തകരെ തൂക്കിയെടുത്ത് അകത്തിട്ടു എങ്കിലും അദ്ദേഹത്തിന് നേരെയുള്ള ഇത്തരത്തിലുള്ള രീതി, പ്രതിഷേധ രീതികൾ ഇനിയും സഹിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് ഗവർണർ കൃത്യമായി പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഇത്തരത്തിലുള്ള പ്രവണതകൾക്ക് മുതിർന്നാൽ ജാമ്യമില്ലാ വകുപ്പനുസരിച്ചുള്ള കേസുകൾ ചാർജ് ചെയ്യാനുള്ള നിർദ്ദേശവും അദ്ദേഹം നൽകിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. തീർച്ചയായിട്ടും തൃശ്ശൂർ മുളങ്കുന്നത്തുകാവിൽ ആരോഗ്യ സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയപ്പോഴാണ് വിളപ്പായ റോഡിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹത്തിന് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടിയുമായി ചാടി വീണത്. വാഹനത്തിന് നേരെ വാഹനത്തിൻ്റെ അടുത്തെത്തിയായിരുന്നു എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധം. ഉടൻ തന്നെ പോലീസ് ഓടിയെത്തി എല്ലാ പ്രവർത്തകരെയും, വനിതകളടക്കമുള്ള എല്ലാ എസ് എഫ് ഐ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യുകയും അവർക്ക് കേസ് ചാർജ് ചെയ്യുകയും ചെയ്ത് ചെയ്യുകയുണ്ടായി. ഇത്തരത്തിലുള്ള സമരമുറകൾ കണ്ട് ഭീഷ പിന്നോട്ട് പോകുന്ന ആളല്ല താനെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു തൃശ്ശൂർ മുളങ്കുന്നത്തുകാവിൽ നിന്നും ഗവർണർ തിരിച്ച് രാജ്ഭവനിലേക്ക് നീങ്ങിയത് എന്ന കാര്യവും പ്രസക്തമാണ്.